നാട്ടാന വിവാദ സർക്കുലറിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് വിശദീകരണം ചോദിച്ചുവെന്ന് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. അപ്രായോഗിക നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയത് വീഴ്ചയാണ്. തൃശൂർ പൂരം ഭംഗിയായി നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പൂരം മഹോത്സവവും അതുപോലത്തെ മറ്റ് ഉത്സവാഘോഷങ്ങൾക്ക് നാട്ടാനകളെ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച നിബന്ധനകൾ വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു ഉത്തരവായിരുന്നു നേരത്തെ വനംവകുപ്പ് ആസ്ഥാനത്ത് നിന്നും പുറപ്പെടുവിച്ചിരുന്നത്. ആ ഉത്തരവിൽ അപ്രായോഗികമായ ചില നിർദ്ദേശങ്ങളുണ്ട് എന്ന പരാതി ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അവ നീക്കം ചെയ്യാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗവൺമെൻറ് വ്യക്തമാക്കിയിരുന്നു. അതിനനുസരിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഉത്തരവിൽ തിരുത്തലുകൾ ആവശ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ബോധ്യപ്പെടുത്താൻ നൽകിയ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനയും ആളുകളും തമ്മിലുള്ള അകലം 50 മീറ്റർ വേണമെന്നായിരുന്നു. അത് സാധാരണഗതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒന്നാണ് എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ സംഘാടക സമിതിയും തിരുവമ്പാടി പാറമേൽക്കാവ് ദേവസ്വങ്ങളും ഈ കാര്യത്തിൽ അതിശക്തമായി പ്രതിഷേധ ശബ്ദം ഉയർത്തുകയും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അത് പെടുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദേവസ്വം ബോർഡുകളെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ടുള്ള ഭേദഗതിയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഗവൺമെൻറ് സമർപ്പിച്ചത്. അത് 50 മീറ്റർ എന്നുള്ളത് 6 മീറ്ററായി ചുരുക്കാൻ ദേവസ്വം ബോർഡ് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ നേരത്തെ അറിയിച്ചതുപോലെ തൃശ്ശൂർ പൂരം പൂർവാധികം ഭംഗിയായി നടക്കുന്ന സാഹചര്യമാണ് സംജാതമായിട്ടുള്ളത്.